Nag Ashwin സംവിധാനം ചെയ്ത് Prabhas, amitabhbachchan, deepikapadukone, shobhana, kamalhaasan എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രം kalki ഇന്ന് 10-ാം ദിവസത്തിലാണ്. ചിത്രത്തിന്റെ രണ്ടാമത്തെ ശനിയാഴ്ചയാണിന്ന്. kalki കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യത്തെ 7 ദിവസം കളക്ട് ചെയ്തത് 17 കോടി 50 ലക്ഷം രൂപയായിരുന്നു. എട്ടാം ദിവസം 1 കോടി 20 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 8 ദിവസം കൊണ്ടുള്ള kalkiയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 18 കോടി 70 ലക്ഷം രൂപയായിരുന്നു. kalkiയുടെ ഒമ്പതാം ദിവസമായ ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 1 കോടി 15 ലക്ഷം രൂപയ്ക്ക് അടുത്താണ്. അങ്ങനെ kalki 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 19 കോടി 85 ലക്ഷം രൂപയ്ക്ക് അടുത്താണ്. 6 കോടി രൂപയ്ക്ക് kalkiയുടെ കേരള വിതരണാവകാശം നേടിയ വേഫെറർ ഫിലിംസിന് ഇതിനോടകം തന്നെ 9.5 കോടിക്ക് മുകളിൽ ഷെയർ നേടി വൻ ലാഭമായിരിക്കുകയാണ്. ഇനി kalkiയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ kalki ഒമ്പതാം ദിവസമായി ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനെ നേടിയിരിക്കുന്നത് 40 കോടിക്കടുത്താണ്. kalkiയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ വൈജയന്തി മൂവീസ് പുറത്തുവിട്ട ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം kalki 800 കോടിക്ക് മുകളിൽ കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുകയാണ്. ട്രാക്കേഴ്സിന്റെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ചിത്രം 9 ദിവസം കൊണ്ട് 765 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനി പുറത്തുവിടുന്ന കണക്ക് ആധികാരികവും വിശ്വസനീയമാണ്. അല്ലാതെ പല ഫാൻ ബേസ് ഉള്ള ട്രാക്കേഴ്സ് അവർക്ക് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം മാത്രമാണ് കളക്ഷൻ പുറത്തുവിടുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് ഓർക്കണം. വൈജയന്തി മൂവീസ് അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിന്റെ കവർ ഫോട്ടോ വരെ kalkiയുടെ 800 കോടിയുടെ പോസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. kalki ഇതിനോടകം തന്നെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ പണം വാരി സിനിമകളുടെ പട്ടികയിൽ 10-ാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. 10-ാം ദിവസമായി ഇന്നത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ kalki ആ പട്ടികയിൽ 9-ാം സ്ഥാനത്തെത്തും എന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ 10-ാം ദിവസമായി ഇന്ന് kalkiക്ക് കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലും ഗംഭീര ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 40,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം kalki ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. 2 കോടിക്ക് മുകളിൽ പോയാലും അതിശയിക്കാനില്ല. kalkiയുടെ 10-ാം ദിവസമായി ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 60 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. kalkiയുടെ ഇന്നത്തെ total world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ സൽമാൻ ഖാൻ ചിത്രം ബജ്രംഗി ഭായ്ജാന്റെ 858 കോടി എന്ന കളക്ഷൻ മറികടക്കാൻ സാധ്യതയുണ്ട്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 600 കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സംവിധായകനായ നാഗ് അശ്വിനുമായുള്ള ഇന്റർവ്യൂവിൽ മലയാളികൾക്ക് സന്തോഷിക്കാവുന്ന അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ റോള് kalkiയുടെ രണ്ടാം ഭാഗത്ത് കൂടുതലായി ഉണ്ടാകും എന്നുള്ള ക്ലൂ ആണ് നാഗ് അശ്വിൻ തന്നിരിക്കുന്നത്. ആ റോൾ എത്ര വേണമെങ്കിലും എക്സ്റ്റെൻഡ് ആകാം എന്നും പറയുന്നുണ്ട്. നമുക്ക് അതിനായി കാത്തിരിക്കാം. നിങ്ങൾ kalki കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം എത്ര വരെ കളക്ഷൻ നേടും എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. kalkiയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.